എന്താണ് അവിടെ സംഘട്ടൻ?
ശ്രീ വി വസീഫ്, അതായത് പാർട്ടി സംരക്ഷണം ഒരുക്കുന്നു കുറ്റവിമുക്തനാക്കപ്പെട്ട ആൾക്ക് എന്ന് കോൺഗ്രസിന്റെ ആരോപണമുണ്ട്.
അല്ല,
അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്തൊരു അസംബന്ധമാണ് ഈ കോൺഗ്രസ്സുകാർ പറയുന്നത്. വെറുതെ എന്തിനാ ഈ സമൂഹത്തിനകത്ത് ഈ സംവിധാനത്തെ, സർക്കാർ സംവിധാനത്തെയൊക്കെ വല്ലാത്ത രീതിയിൽ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ വേണ്ടി ഈ കോൺഗ്രസ് ശ്രമിക്കുന്നത്?
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ആ പ്രതി സ്വൈരവിഹാരം നടത്തുന്നു. ആ കുട്ടിയുടെ പിതാവിനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി ആക്രമിക്കുന്നു. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിരുന്നു അതിനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് നീതിയാണ് ഇവിടെ നടക്കുന്നത്?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ
ഇതിലുണ്ടോ? ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറയല്ലേ കേട്ടോ, അതൊന്നും പറഞ്ഞു പോലെ.
ആ കുട്ടിയുടെ പിതാവിനോട് ഇപ്പൊ ഞാൻ പറഞ്ഞു പോട്ടെ, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നത്, അങ്ങനെ തന്നെ പറഞ്ഞു.
മാധു, അതൊക്കെ ഇടപെടണേ. ഇതൊക്കെ ഇവര് കട്ട് ചെയ്ത് ഞാൻ എന്തോ ന്യായീകരിച്ചു എന്ന് പറയും.
താങ്കളുടെ അല്ലല്ല, താങ്കളുടെ അവസരത്തിൽ അല്ലല്ല, ഇത് ശരിയല്ല.
അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോലെ, അങ്ങനെ പറഞ്ഞു പോലെ.
ഇത്തരത്തിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല.
ജ്യോതികുമാർ, ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഇടപെടാറില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോലെ ഇങ്ങനെ ഒരു
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
അലിമ്പാക്കാനൊന്നും കരുതരുത്, അങ്ങനെ അലിമ്പാക്കാനൊന്നും കരുതണ്ട. വസീഫിനേക്കാൾ ഒച്ചത്തിൽ സംസാരിക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് എന്റെ അവസരത്തിൽ ഞാൻ എന്ത് പറയണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്.
അല്ല, നമ്മളങ്ങനെ ഒച്ചയ്ക്ക് മത്സരമൊന്നുമില്ലല്ലോ. ശ്രീ ജ്യോതികുമാർ ചമക്കാല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അതൊന്നും പറ്റില്ല, അതൊന്നും കഴിയില്ല ചോമക്കാലെ. നിങ്ങളെയൊക്കെ വരച്ച വരെ നിർത്താനുള്ള ശേഷിയൊക്കെ എനിക്കുണ്ട്,
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തേക്കരുത്.
ശേഷിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ എന്താ അറിയോ, നുണ പറഞ്ഞു പോലെ,
അല്ലല്ല, ഇവിടെ അങ്ങനെ വ്യക്തിപരമായ മത്സരമില്ലെന്നേ.
അല്ല, ആ അഭ്യാസം കൈവച്ചേ.
നുണ പറഞ്ഞു പോലെ അങ്ങനെ അല്ല, അഭ്യാസമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി ജ്യോതികുമാറെ.
പോലീസും ജുഡീഷ്യറി ഈ സംസ്ഥാനത്തെ പോലീസും പ്രോസിക്യൂഷനും ഒക്കെ പെർഫെക്റ്റ് ആണ് എന്ന് താങ്കൾ പറഞ്ഞാൽ
നിങ്ങൾ
ഒരു മിനിറ്റ്, ശരി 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 ശരി,
അല്ല എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്.
നിങ്ങൾ കനുഗോലുവിന് പണം
ഇല്ല.
അത് പറയുക തന്നെ ചെയ്യും.
കൊടുത്തു എന്ന് കരുതി എല്ലാവർക്കെതിരെയും നുണ പറഞ്ഞു പോകരുത്.
അതിനോട് യോജിച്ച് സംസാരിച്ചാൽ അതിനെ എതിർക്കുക തന്നെ ചെയ്യും.
ശരി
മാധു, അത് ഇടപെടണം.
അതെന്റെ ഉത്തരവാദിത്തമാണ്.
ശരി ശരി
എന്റെ അവസരത്തിൽ
തോന്നിവാസം പറഞ്ഞു പോകരുത്.
ശരി, രണ്ടുപേരും ഒന്ന് വഴങ്ങൂ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അല്ല, അത് ശരിയല്ല, അത് ശരിയല്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ മാധു, എന്റെ അവസരത്തിൽ ഞാൻ പറഞ്ഞു തീർക്കാനുള്ളത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അത് ശരി തന്നെയാ. നിങ്ങൾ ഏത് ചർച്ച വന്നാലും നുണ പറയാ, എന്നിട്ട്
താങ്കൾ ഉടനെ വേറെ ഒരാൾക്ക് കൊടുത്താൽ മതിയോ? അതാണോ ശരിയാ മാധ്യമ പ്രവർത്തനം?
അല്ല, നിങ്ങൾ രണ്ടുപേരും പറയുന്ന
എതിരാളികളെ ആക്ഷേപിച്ചു പോവാ, അതൊന്നും
ഞാൻ
കാര്യങ്ങൾ എനിക്ക്
ശരിയല്ല.
എന്ത് പറയണം ഞാനാ തീരുമാനിക്കുന്നത്
നുണ
പരിഗണിക്കാൻ കഴിയാതെ
വസീഫേ.
പറയരുത്. ഈ
പോകുന്നത് നിങ്ങൾ
ഞാനല്ലേ തീരുമാനിക്കുന്നത്
വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകരുത്.
രണ്ടുപേരും ഒരേ സമയത്ത്
വസീഫെ, ഞാനാ തീരുമാനിക്കുന്നത്.
യാഥാർത്ഥ്യങ്ങൾ ചർച്ച ചെയ്തു പോ.
ഒരേ ശബ്ദത്തിൽ സംസാരിക്കുന്നതുകൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ വസീഫ് ഈ ചർച്ചയിൽ ഇനി സംസാരിക്കില്ല.
നിങ്ങളിൽ ആര് പറയുന്നതാണ് ഞാനും പ്രേക്ഷകരും കേൾക്കേണ്ടത്?
ഞാൻ ആധികാരികമായി പറയുന്നു.
രണ്ടുപേരും ഒരേ സമയം ഒരേ തരം ശബ്ദമുയർത്തി സംസാരിച്ചാൽ ആർക്കും മനസ്സിലാകുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് വ്യക്തിപരമായ ഫൈറ്റ് അല്ല എന്നത് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുമല്ലോ.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.